കേരള തീരത്ത് അപകടത്തിൽപ്പെട്ട കപ്പൽ കത്തി അമരുകയാണ്. കപ്പലിന്റെ ഏറ്റവും ഒടുവിലത്തെ ഏറ്റവും പുതിയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ മാതൃഭൂമി ന്യൂസിലൂടെ കാണുന്നത്. കപ്പൽ കത്തി അമരുന്നു, വീണ്ടും വീണ്ടും പൊട്ടിത്തെറികൾ ഉണ്ടാവുകയാണ്. പിന്നാലെ കപ്പൽ കൂടുതൽ കത്തുകയാണ്. ഒരു തീഗോളം വിഴുങ്ങുന്ന പോലെ കപ്പൽ ആയിരിക്കുന്ന അവസ്ഥയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാത്രിയിലെ ഈ സമയത്തെ കപ്പലിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഈ രക്ഷാപ്രവർത്തനവുമായി പോയിട്ടുള്ള കപ്പലുകൾക്കൊന്നും ഈ കപ്പലിനടുത്തേക്ക് പോലും എത്താൻ സാധിക്കുന്നില്ല. ആ തരത്തിലാണ് പൊട്ടിത്തെറി ഉണ്ടാകുന്നത്, കപ്പൽ കത്തുന്നത്. തീഗോളം വിഴുങ്ങിയിരിക്കുന്നു ഈ കപ്പലിനെ എന്നുള്ളതാണ് നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നത്. ഈ സമയത്തും കടലിൽ പൊട്ടിത്തെറിയും തീ പടർന്നു പിടിക്കുന്ന സാഹചര്യവുമാണ് ഉണ്ടാകുന്നത്. ആകെ കപ്പലിനെ തീ വിഴുങ്ങിയിരിക്കുന്നൊരു അവസ്ഥ ഉണ്ടാവുകയാണ്. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ മാതൃഭൂമി ന്യൂസിലൂടെ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടെയ്നറുകൾ പൊട്ടിത്തെറിക്കുകയാണ്, തീ ആളിക്കത്തുകയാണ്, ആളിപ്പടരുകയാണ്, കത്തിയമരുന്നു ഈ കപ്പൽ. വിഷ്ണു പ്രകാശ് വിവരങ്ങൾ നൽകാനായിട്ടുണ്ട് കൊച്ചിയിൽ നിന്ന്. വിഷ്ണു, ഏറ്റവും പുതിയ ദൃശ്യങ്ങളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാവിലെ ഒൻപത് മണിക്കും പത്ത് മണിക്കും ഇടയിൽ ഉണ്ടാവുന്ന സമയത്താണ് ഈ കപ്പൽ അപകടത്തിൽപ്പെടുന്നത്. ആദ്യ പ്രഭവമായിട്ടുള്ള പൊട്ടിത്തെറി ഉണ്ടാകുന്നത് ആ സമയത്താണ്. ആ സമയം മുതൽ ഈ കപ്പൽ കത്തുകയാണ്. ഇപ്പോഴും വലിയ തോതിൽ അത് കത്തി അമരുന്ന കാഴ്ചയാണ് കാണുന്നത്. എങ്ങനെയാണ് രക്ഷാപ്രവർത്തനം ഇവിടെ നടത്തുക?
അക്ഷയ, നമുക്കിപ്പോൾ ലഭ്യമായിട്ടുള്ള വിവരപ്രകാരം ഇപ്പോൾ ഈ അപകടം സംഭവിച്ച ശേഷം ഇതിപ്പോൾ പന്ത്രണ്ടാം മണിക്കൂറിലോട്ടാണ് ഇപ്പോൾ ഈ ഒരു അപകടം സംഭവിച്ച ശേഷം കടക്കുന്നത്. ഈ നിമിഷവും ഈ കപ്പലിലെ അഗ്നി ഒരുവിധത്തിലും നിയന്ത്രിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്, അല്ലെങ്കിൽ ഭീതി പരത്തുന്നതായിട്ടുള്ള ഒരു കാര്യം. I coast ഗാർഡും അതുപോലെ തന്നെ നേവിയുമെല്ലാം ഈ കപ്പലിനെ അടുത്തെത്തിയിട്ടുണ്ടെങ്കിലും പക്ഷേ അവർക്ക് ഈ ഒരു രക്ഷാദൗത്യത്തിലോട്ട്, ഈ ഫ തീയെ നിയന്ത്രണ വിധേയമാക്കാനുള്ള ആ ഒരു സാഹചര്യത്തിലോട്ട് കടക്കാൻ ഇവർക്ക് ആർക്കും സാധിച്ചിട്ടില്ല. അതിൽ പ്രധാനമായിട്ടുള്ള ഒരു വെല്ലുവിളിയായി പറയുന്നത് ഈ കപ്പലിൽ നിന്നും കടലിലേക്ക് പതിച്ച കണ്ടെയ്നറുകൾ ഉള്ളത് തന്നെയാണ്. ഈ കണ്ടെയ്നറുകൾ ഈ കടലിൽ ഒഴുകി നടക്കുന്നത് ഈ കപ്പലുകൾക്കെല്ലാം ഈ കപ്പൽ ഈ അപകടം സംഭവിച്ച കപ്പലിന്റെ അടുത്തോട്ട് എത്തുന്നതിൽ വലിയ വെല്ലുവിളിയാണ് സൃഷ്ടിക്കുന്നത്. ഈ ഇതിന്റെ പ്രൊപ്പല്ലറുകളിലെല്ലാം ഈ ഒരു തരത്തിൽ ഈ കണ്ടെയ്നറുകൾ വന്ന് തട്ടി ഈ രക്ഷാദൗത്യത്തിൽ പങ്കെടുക്കുന്ന കപ്പലുകളുടെ വരെ ഒരു അപകടത്തിൽ പെടുത്താവുന്ന സാഹചര്യമാണ് നിലവിൽ ഉള്ളത് എന്നാണ് നമുക്ക് നേവി പി ആർ ഒ അല്ലെങ്കിൽ നേവിയുമായി ബന്ധപ്പെട്ട ആളുകൾ നമുക്ക് തരുന്ന വിവരം. അത് വലിയ വെല്ലുവിളി സൃഷ്ടിക്കുന്നുണ്ട്. അതുമാത്രമല്ല, ഇപ്പോൾ ആ കപ്പലിൽ ഉണ്ടായിരുന്ന കണ്ടെയ്നറുകളെല്ലാം ഏകദേശം പൂർണ്ണമായി കത്തുന്ന ഒരു സ്ഥിതിയിലോട്ട് മാറി. ആ കപ്പൽ തന്നെ കത്തുന്ന ഒരു സ്ഥിതിയിലോട്ട് മാറിയിട്ടുണ്ട്. വലിയ ഇരുമ്പുകൾ എല്ലാം ഈ ഒരു അഗ്നിക്കിരയാതിൽ മൂലം ഈ പരിസരത്ത് ഏകദേശം ഒരു ആയിരം ഡിഗ്രിക്ക് മുകളിലുള്ള ഒരു ചൂടുണ്ടാവുമെന്നാണ് വിദഗ്ധർ ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്. അതിനാൽ തന്നെ ഈ രക്ഷാദൗത്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകൾക്കും ഒരുപക്ഷെ ഇതിന്റെ അടുത്തോട്ട് അടുത്തേക്ക് ചെല്ലാനുള്ള ഒരു വലിയ പ്രയാസം ഇതുമൂലം ഉണ്ടാകുന്നുണ്ട്. യാതൊരു തരത്തിലും ഈ കപ്പലുകളെല്ലാം ഇന്ന് സംഭവ അപകടം സംഭവിച്ച ഏകദേശം വൈകിട്ടോടു കൂടി തന്നെ ഈ രക്ഷാദൗത്യത്തിൽ പങ്കെടുക്കുന്ന കപ്പലുകൾക്കെല്ലാം ഈ കപ്പൽ ലൊക്കേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ആ ഒരു അപകടത്തിൽപ്പെട്ട കപ്പൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ യാതൊരുവിധ നടപടികളും ഈ തീയെ നിയന്ത്രണ വിധേയമാക്കാനുള്ള ഫയർ ഫൈറ്റിംഗ് സംവിധാനമില്ലെങ്കിൽ ആ ഫയർ ഫൈറ്റിംഗ് എന്ന ഒരു പ്രധാന പ്രക്രിയയിലോട്ട് കടക്കാൻ ഈ പോയിരിക്കുന്ന രക്ഷാദൗത്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കപ്പലുകൾക്ക് ഒന്നും തന്നെ സാധിച്ചിട്ടില്ല. അഞ്ചോളം വരുന്ന കോസ്റ്റ് ഗാർഡ് കപ്പലും ഇപ്പോൾ I N S Sutlej എന്ന നേവിയുടെ കപ്പലുമാണ് ഈ കപ്പലിന്റെ പരിസരത്തുള്ളത്. ഇത് ഇപ്പോൾ ഈ കപ്പൽ പോകുന്നതെല്ലാം അത് ഏത് തരത്തിലാണ് ഇത് മൂവ് ചെയ്യുക, അല്ലെങ്കിൽ നമുക്കറിയാം ഇതിന്റെ എഞ്ചിനെല്ലാം പൂർണ്ണമായി തന്നെ നിശ്ചലമായിട്ടുണ്ട്. ആ കപ്പൽ പൂർണ്ണമായും അബാൻഡൻ ആയ സ്ഥിതിയിലാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ കാറ്റും മറ്റുമുള്ളതിനാൽ തന്നെ കപ്പൽ കടലിൽ നീങ്ങാനുള്ള ചെറിയ രീതിയിൽ മൂവ്മെന്റ് ഇപ്പോഴും ഉണ്ടെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അത് പ്രകാരം ഏതെങ്കിലും തരത്തിൽ മറ്റൊരു തരത്തിലോട്ട് ഈ കപ്പലിനെ പൂർണ്ണമായി നിരീക്ഷിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ കോസ്റ്റ് ഗാർഡ് കപ്പലും അതുപോലെ തന്നെ
വിഷ്ണു, ഈ കപ്പല് ഒരു തരത്തിലും കരയ്ക്ക് കരയ്ക്ക് അടുത്തേക്ക് വരാതിരിക്കുക, അതായത് ഇപ്പോൾ നിയന്ത്രിതമല്ല, അനിയന്ത്രിതമായി തന്നെയാണ് ഈ കപ്പലിന്റെ നീ ഒഴുക്കുണ്ടാവുന്നത് അല്ലെങ്കിൽ നീക്കം ഉണ്ടാവുന്നത്. അതിനുവേണ്ടിയുള്ള ശ്രമം കോസ്റ്റ് ഗാർഡ് നടത്തുന്നുണ്ടായിരുന്നു. പക്ഷെ ഇതിപ്പോ ഇങ്ങനെ തീ ഇങ്ങനെ ആളി പടരുമ്പോൾ ഏതെങ്കിലും തരത്തിൽ അതിനെ നിയന്ത്രിക്കാൻ അല്ലെങ്കിൽ ആ തരത്തിൽ അതിന്റെ നീക്കത്തിലേക്ക് എന്തെങ്കിലും തരത്തിൽ ഇടപെടാൻ കോസ്റ്റ് ഗാർഡിനോ മറ്റോ അവിടേക്ക് എത്തിയിട്ടുള്ള കപ്പലുകൾക്കൊക്കെ സാധിക്കുമോ?
അക്ഷയ, ഈ കപ്പൽ ഇപ്പോൾ അപകടത്തിൽപ്പെട്ട കപ്പലിൽ നിന്ന് ഏകദേശം കുറച്ച് ദൂരയിൽ ആണ് ദൂരത്താണ് ഇപ്പോൾ ഈ രക്ഷാദൗത്യത്തിൽ പങ്കെടുക്കുന്ന കപ്പലുകൾക്ക് എത്താൻ സാധിച്ചിട്ടുള്ളത്. അവിടെ നിന്നും വെള്ളം ഈ കപ്പലിലോട്ട് പമ്പ് ചെയ്യാൻ എന്ന് പറയുന്നത് പ്രായോഗികമായിട്ടുള്ള കാര്യമല്ല. കുറച്ചുകൂടി അടുത്ത് എത്തിയാൽ മാത്രമാണ് ഈ രക്ഷാദൗത്യത്തിൽ പങ്കെടുക്കുന്ന കപ്പലുകളിൽ നിന്നുള്ള വെള്ളം ആ അപകടം പറ്റിയ കപ്പലിലോട്ട് എത്തിച്ച് അത് തീയെ ഒന്ന് നിയന്ത്രിക്കാൻ സാധിക്കൂ എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. പക്ഷേ അതിൽ ഈ പറഞ്ഞ കണ്ടെയ്നറുകളെല്ലാം, ഈ കപ്പലിൽ നിന്ന് ചാടിയ കണ്ടെയ്നറുകളെല്ലാം ഈ പരിസരത്ത് തന്നെ ഉള്ളത്, അത് ഒഴുകി നടക്കുന്നതിനാൽ തന്നെ അത് വലിയ വെല്ലുവിളിയാണ്. അതിനാൽ തന്നെ ഈ രക്ഷാദൗത്യത്തിൽ പങ്കെടുക്കുന്ന കോസ്റ്റ് ഗാർഡിന്റെയും നേവിയുടെയും കപ്പലുകൾക്ക് ഈ അപകടം സംഭവിച്ച കപ്പലിന്റെ അടുത്തോട്ട് എത്താൻ സാധിക്കുന്നില്ല. അതിനാൽ തന്നെ ഈ വെള്ളം അടക്കം ഈ കപ്പലിലോട്ട് എത്തിക്കുന്നതിന് വലിയ പ്രയാസമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തീയെ നിയന്ത്രണ വിധേയമാക്കാൻ ഇപ്പോൾ ഒരു പ്രവർത്തനത്തിലോട്ട് ഈ കോസ്റ്റ് ഗാർഡോ നേവിയോ കടന്നിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഒരുപക്ഷെ ഈ തീയെ നിയന്ത്രിക്കാനായി പൂർണ്ണമായും ഇവിടെ നിന്നും വെള്ളം പമ്പ് ചെയ്ത് മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ അത്തരത്തിൽ ഈ ഒരു കണ്ടെയ്നറുകളുടെ എല്ലാം ഒരു കാര്യങ്ങൾ, ആ കണ്ടെയ്നർ തടസ്സം സൃഷ്ടിക്കുന്ന കണ്ടെയ്നറുകൾ മാറ്റി വേണം ഇതിപ്പോൾ ആ കപ്പലിന്റെ അപകടം സംഭവിച്ച കപ്പലിന്റെ പരിസരത്തോട്ട് അടക്കാൻ. അതുമാത്രമല്ല, കനത്ത ചൂടാണ്. നമുക്കറിയാം, ഒരു കപ്പൽ വലിയ നീളത്തിലുള്ള കപ്പലാണ്. അതിൽ വലിയ രീതിയിലുള്ള ഒരു കൃത്യമായിട്ടുള്ള എണ്ണം എത്ര കണ്ടെയ്നർ ഉണ്ട് എന്നുള്ള കാര്യത്തിലടക്കം ഒരു നിശ്ചയം ഇതുവരെ വന്നിട്ടില്ല. ഔദ്യോഗികമായി അതിലൊരു കണക്കും വന്നിട്ടില്ല. അപ്പോൾ എത്ര കണ്ടെയ്നർ ഇപ്പോൾ കടലിൽ പതിച്ചിട്ടുണ്ട് എന്നുള്ളതിലടക്കം കൃത്യമായിട്ടുള്ള ഒരു കണക്ക് ഇതുവരെ ലഭ്യമായിട്ടില്ല. അതിനാൽ തന്നെ ഇത് ഉണ്ടാവുന്ന ഒരു കടലിന്റെ കപ്പലിന്റെ അടുത്തോട്ട് എത്തിയ ഒരു ചൂടിനെയും ഒരു വലിയ പ്രതിസന്ധിയാണ്. എത്രത്തോളമാണ് ഇതിന്റെ കത്തൽ കത്തി പട
WanHai മൂന്നെന്ന ചരക്ക് കപ്പൽ, ആ കപ്പൽ ഇപ്പോൾ കത്തി അമരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. രാത്രിയിലെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ രണ്ട് ദൃശ്യങ്ങൾ രാവിലെയും പകലുമുള്ള ഇന്ന് വൈകുന്നേരത്തെ ദൃശ്യങ്ങൾ. ആദ്യത്തെ ബോക്സിലായി പ്രേക്ഷകർ കാണുന്നത് ഇപ്പോഴത്തെ ദൃശ്യമാണ്. ഇപ്പോൾ ആ കപ്പൽ ഈ രാത്രിയിൽ തീ പടർന്നു പിടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. തൊട്ടിപ്പുറത്തുള്ള ദൃശ്യങ്ങൾ, രണ്ടാമത്തെ ബോക്സിലായി നമ്മൾ കാണുന്ന ദൃശ്യം ഇന്ന് വൈകുന്നേരത്തോടു കൂടിയുള്ള ദൃശ്യമാണ്. അപ്പോഴും അതായത് ഈ കപ്പൽ നമ്മൾ കാണുന്ന നിമിഷം മുതൽ ഇതിൽ നിന്നിങ്ങനെ തീ പടർന്നു പിടിക്കുകയാണ്, പുക ഉയരുകയാണ്. അതിൽ കൂടുതൽ കണ്ടെയ്നറുകളുണ്ട്. വലിയ പൊട്ടിത്തെറിക്ക് സാധ്യതയുള്ള പൊട്ടിത്തെറിക്ക് സാധ്യതയുള്ള വസ്തുക്കൾ, പദാർത്ഥങ്ങളാണ് ഈ കണ്ടെയ്നറുകളിലൊക്കെ ഉള്ളത്. ഓരോ കണ്ടെയ്നറായി പൊട്ടിത്തെറിക്കുകയാണ്, പിന്നാലെ തീ പടർന്നു പിടിക്കുകയാണ്, തീഗോളം വിഴുങ്ങുകയാണ് WanHai അഞ്ഞൂറ്റി മൂന്ന് എന്നുള്ള ഈ കപ്പലിനെ. ആ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രക്ഷാപ്രവർത്തനം തീർത്തും ദുഷ്കരമാവുകയാണ്. ഈ കപ്പലിനെ അടുത്തേക്ക് പോലും എത്താൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. കപ്പൽ ഒരു തരത്തിലും തീരത്തേക്ക് എത്താതിരിക്കാനുള്ള ശ്രമമൊക്കെ കോസ്റ്റ് ഗാർഡിന്റെയും നേവിയുടെയും ഒക്കെ ഭാഗത്ത് നിന്ന് നടക്കുന്നുണ്ട്. അഞ്ച് കപ്പലുകളാണ് ഈ ദൗത്യത്തിൽ പങ്കെടുക്കുന്നത്. I N S സൂറത്തിലാണ് ഈ കപ്പലിൽ ഉണ്ടായിരുന്ന പതിനെട്ട് പേരെയാണ് രക്ഷപ്പെടുത്തിയത്. അവരുമായിട്ട് മംഗലാപുരത്തേക്ക് പുറപ്പെട്ടിരിക്കുന്നത്. പക്ഷേ ആ കപ്പൽ പുറപ്പെട്ടിട്ടുണ്ട്, അവിടെ നിന്ന് തിരിച്ചിട്ടുണ്ട് I N S സൂറത്ത്. പക്ഷേ നോക്കൂ, ഈ രക്ഷാപ്രവർത്തനം എങ്ങനെയെന്ന് പോലും ഒരുപക്ഷെ വലിയ, അതായത് രക്ഷാപ്രവർത്തനത്തിന് പുറപ്പെട്ടിരിക്കുന്ന ആളുകളുടെ ജീവൻ തന്നെ പണയം വെച്ച് ഒരുപക്ഷെ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടേണ്ടി വരും. നേരത്തെ defence P R navy P R ഒക്കെ സംസാരിക്കുമ്പോൾ ആ തരത്തിലുള്ള ഒരു നീക്കങ്ങൾ നമ്മൾ നടത്തില്ല എന്ന് പറഞ്ഞിരുന്നു. ആ അതിന് ഏറ്റവും ഇതായിട്ടുള്ള ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കപ്പൽ കത്തി അമരുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. പക്ഷെ അതിൽ ഇനിയും സ്ഫോടകശേഷിയുള്ള വസ്തുക്കളുണ്ട്. കൂടുതൽ തീ പടർന്നു പിടിക്കാനുള്ള സാധ്യതയുണ്ട്. എത്ര മണിക്കൂർ വേണ്ടിവരുമെന്നുള്ള ചോദ്യത്തിന് ഒരുപക്ഷെ നേരത്തെ ഒന്നും വിദഗ്ധർക്ക് പോലും ഇതിൽ മറുപടി നൽകാൻ നമ്മളോട് സാധിച്ചിരുന്നില്ല. കാരണം ആ തരത്തിലുള്ള വസ്തുക്കളാണ് അടങ്ങിയിരിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ.